എല്ലാവർക്കും ഒരു അത്ഭുതമാണ്, ഒരു സയൻറ്റിസ്റ്റൊക്കെ ആയിരുന്നു കഴിഞ്ഞിട്ട് പിന്നെ ഞാനെങ്ങനെയാണ് വിവേകാനന്ദ ചരണങ്ങളിലേക്ക് വന്നതെന്ന്. അതിലത്ഭുതമൊന്നുമില്ല. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് വിവേകാനന്ദ സ്വാമി ഭാരത നഭോമണ്ഡലത്തിൽ തെളിഞ്ഞു നിന്നിരുന്ന കാലങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാൽപ്പത്തി എട്ടിലോ മറ്റോ എൻ്റെ അച്ഛൻ അന്നത്തെ കൊച്ചിൻ സ്റ്റേറ്റിലെ ഹൈക്കോടതി ജഡ്ജായിരുന്നു. അദ്ദേഹം റിട്ടയർ ചെയ്തിട്ട് വന്ന് നാട്ടിലെ തൃശ്ശൂർ ഞങ്ങളുടെ ലക്ഷ്മി നിലയത്തിൽ ഞങ്ങൾ സെറ്റിൽ ചെയ്തപ്പോൾ എന്തുകൊണ്ടാണെന്നറിയില്ല, വിവേകാനന്ദ സ്വാമിയുടെ നിയോഗം കൊണ്ടായിരിക്കണം, അദ്ദേഹം സ്വാമിജിയുടെ ഷിക്കാഗോ പോസ്റ്റിലുള്ള ചിത്രം കൊണ്ടുവന്ന് നമ്മുടെ നടുത്തളത്തിൽ വെച്ചു. ഒരു സായന്ത്രം വേള എനിക്ക് നല്ല ഓർമ്മയുണ്ട്, മണി നാലാവുന്നൊരു സമയമാണ്, മൂന്നിനും നാലിനും ഇടയ്ക്കാണ്. ആ ഫോട്ടോ കണ്ടിട്ട് എനിക്ക് എന്തെന്നില്ലാത്തൊരു അട്രാക്ഷൻ തോന്നി. അപ്പം അന്ന് ഞാൻ മനസ്സുകൊണ്ടല്ല ഉറക്കെ തന്നെ പറഞ്ഞു, സ്വാമിജി ജീവിച്ചിരുന്നെങ്കിൽ ഞാൻ കൂടെ പോയേനെ എന്ന്. അങ്ങനെയാണ് സ്വാമിജിയുമായിട്ടുള്ള എൻ്റെ ആദ്യത്തെ ആത്മസമർപ്പണം. പിന്നെ കുട്ടിയല്ലേ, അതിനെപ്പറ്റി അത്ര കാര്യമായിട്ടൊന്നും ചിന്തിച്ചില്ല. പക്ഷെ ഒരു കാര്യമുണ്ടായിരുന്നു, സ്വതവേ ഞാൻ പഠിത്തത്തിലും എല്ലാത്തിലും ഫസ്റ്റ് റാങ്കിൽ പോകുന്ന ആളായിരുന്നു. അത് അതിൽ നിന്ന് താഴെ വരാൻ പാടില്ല. വിവേകാനന്ദ സ്വാമിയെ മനസ്സിൽ വെച്ചുകൊണ്ട് ഒന്നാം സ്ഥാനത്ത് നിന്ന് താഴെ പോകാൻ പാടില്ല എന്നുള്ളൊരു വിചാരം എപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ട് പഠിത്തത്തിലൊക്കെ എപ്പോഴും മുമ്പിൽ തന്നെയായിരുന്നു. തൃശ്ശൂരിൽ നിന്ന് എസ് എസ് എൽ സി പാസ്സായി. എറണാകുളത്ത് മഹാരാജാസിൽ നിന്ന് ബി എസ് സി എടുത്തു. തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് M S C in botany എടുത്തു. അപ്പോൾ അതിനുശേഷം മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ പി എച്ച് ഡി ചെയ്യാനായിട്ട് പോയി. അപ്പം അന്ന് ഇതൊക്കെ വളരെ അപൂർവമാണ്. കേരളത്തിൽ മുഴുവനും അന്ന് എം എസ് സിക്ക് ഏഴ് സീറ്റേ ഉള്ളൂ ബോട്ടണി. അതേമാതിരി തന്നെ ഇവിടുന്ന് സ്കോളർഷിപ്പുകൾ, അന്ന് ജോലികളൊന്നുമില്ല. സ്കോളർഷിപ്പുകളൊക്കെ ഭാരതം സ്വതന്ത്രമായി വന്നിട്ട് പുതിയ പുതിയ ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ വന്നിരിക്കുന്ന സമയമാണ്. അപ്പോൾ ജോലി സാധ്യതകളൊക്കെ വളരെ കുറവാണ്. എൻ്റെ ആദ്യത്തെ ജോലി കേരളവർമ്മ കോളേജിലൊരു ഡെമോൺസ്ട്രേറ്ററായിട്ടാണ്. അപ്പോൾ തൃശ്ശൂർ തന്നെ രാമകൃഷ്ണ മിഷനും ശാരദാ മിഷനൊക്കെ ഉണ്ട്. അപ്പോൾ അച്ഛൻ അവരുമായിട്ടൊക്കെ വളരെയധികം ക്ലോസ്ലി റിലേറ്റഡ് ആണ്. അപ്പോൾ അവിടേക്ക് ഇങ്ങനെ ഇടയ്ക്ക് പോകും, സ്വാമിജിയുടെ പുസ്തകങ്ങളൊക്കെ കിട്ടും.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സ്കോളർഷിപ്പ്. കേരളവർമ്മ കോളേജിൽ എൻ്റെ ആദ്യത്തെ ജോലിയിലെ ശമ്പളം അറുപത് രൂപയായിരുന്നു. അതിൽ കയ്യിൽ വയ്ക്കാനൊന്നും ഉണ്ടാവില്ല. റിക്ഷക്കാരനും ടിഫിൻ കൊണ്ടുവരുന്ന ആൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞ് കയ്യിൽ ബാക്കി ഒരു മുപ്പത് രൂപയായിട്ട് ഉണ്ടാവും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു scholarship two hundred rupees per month മദ്രാസിൽ. അപ്പോൾ അതിന് അപ്ലൈ ചെയ്തപ്പോൾ വേഗം കിട്ടി. എന്നുവെച്ചാൽ ഇവിടുത്തെ ഫസ്റ്റ് റാങ്ക് എന്ന് പറയുമ്പോൾ പിന്നെ കിട്ടാതിരിക്കാൻ വഴിയില്ല. അങ്ങനെ മദ്രാസിലാണ് എൻ്റെ ഒരു പുതിയ ജീവിതം ആരംഭിച്ചത്. അതിന് കാരണം നാട്ടിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞു എന്ന് വെച്ചാൽ ഒരു വലിയ കുടുംബത്തിൽപ്പെട്ട ഒരു കുട്ടി എന്നുള്ള നിലയ്ക്ക് കല്യാണാലോചനകളൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങും. അപ്പോൾ പിന്നെ അതിനൊന്നും ചെറുത്ത് നിൽക്കാൻ കഴിയില്ല. അപ്പോൾ ഇവിടുന്ന് രക്ഷപ്പെടണം. അപ്പോൾ അതിനെ രക്ഷപ്പെടാനുള്ള വഴിയായിട്ടാണ് ഞാൻ എനിക്ക് സയൻറ്റിസ്റ്റ് ആവണമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ കയ്യിൽ നിന്നൊക്കെ സമ്മതമൊക്കെ വാങ്ങി മദ്രാസിലേക്ക് പറഞ്ഞത്. പിന്നെ അവിടുന്ന് പിന്നെ അവർ കൈവിട്ടു, ഇനി ഇതിനെ പിടിച്ചാൽ കിട്ടില്ല കിട്ടില്ല എന്ന് മനസ്സിലായി. അങ്ങനെ പിന്നെ അവിടുന്ന് പഠിച്ച് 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 അപ്പോൾ മദ്രാസിലിരിക്കുമ്പോൾ രാമകൃഷ്ണ മഠമായിട്ടൊക്കെ വളരെ ക്ലോസ്ലി റിലേറ്റഡ് ആയിരുന്നു. സ്വാമി രംഗനാഥാനന്ദജി മഹാരാജ് പതിമൂന്നാമത്തെ പ്രസിഡൻറ്റ് രാമകൃഷ്ണൻ, അദ്ദേഹം അച്ഛൻ്റെ വലിയൊരു സുഹൃത്തായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഞാനൊരു മകളെ മാതിരിയായിരുന്നു. അപ്പോൾ എപ്പോഴും ഇങ്ങനെ അദ്ദേഹത്തിൽ നിന്നുള്ള ഇൻസ്പിറേഷനൊക്കെ കിട്ടാറുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ പോസ്റ്റ് ഡോക്ടറൽ വർക്ക് അത് റഷ്യയിലെ ഇന്നത്തെ ഈ കീവ് ഉണ്ടല്ലോ, കീവിലുള്ളൊരു ലാബറട്ടറിയിലായിരുന്നു, യുക്രൈനിയൻ അക്കാഡമി ഓഫ് സയൻസസ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സെവൻറ്റിയിൽ ഞാൻ ഡൽഹിയിൽ തിരിച്ചെത്തി. ഡൽഹിയിൽ തിരിച്ചെത്തി കഴിഞ്ഞിട്ട് ഞാനവിടെ ജോലിയിൽ പ്രവേശിച്ചു, ഇന്ത്യൻ അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. അവിടെ സയൻറ്റിസ്റ്റായിട്ട് ആഗ്രഹത്തിനൊത്ത മാതിരി ജോലിയൊക്കെയായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ സെവൻറ്റി ഫൈവിലാണെന്നാണ് എൻ്റെ ഓർമ്മ, ഒരു വിവേകാനന്ദ ജയന്തി സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ വിവേകാനന്ദ ശിലാസ്മാരകത്തിൻ്റെ പണി കഴിഞ്ഞു, വിവേകാനന്ദ കേന്ദ്രം തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്ഥാപകനായിരുന്ന ഏകനാഥ്ജി റാനഡെ അവിടെ വന്ന് അദ്ദേഹം സ്വാമി ചിന്മയാനന്ദ, കൃപലാനി ഇവരൊക്കെയായിരുന്നു പ്രധാന വ്യക്തികൾ. അപ്പോൾ ഇങ്ങനെ മൂന്ന് തലയെടുപ്പുള്ള ആൾക്കാർ. അപ്പോൾ എനിക്ക് വിവേകാനന്ദൻ്റെ ഇവിടെ കേൾക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനൊന്ന് പോയി ഭാരതീയ വിദ്യാഭവനിലായിരുന്നു ആ പ്രോഗ്രാം നടന്നിരുന്നത്. അപ്പോൾ ആ പ്രോഗ്രാം കഴിഞ്ഞിട്ട് വിവേകാനന്ദ കേന്ദ്രത്തിൻ്റെ ചെറിയ സ്റ്റോളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് പറഞ്ഞു, നിങ്ങൾക്കിവിടെ ബ്രാഞ്ച് ഉണ്ടോ, എനിക്ക് വലിയ ഇഷ്ടമാണ് സ്വാമിജിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാനായിട്ട്. അപ്പോൾ അവർ അന്ന് പേട്രൺ സ്കീമുണ്ട് വിവേകാനന്ദ കേന്ദ്രത്തിൻ്റെ, ഒരു രൂപ ഒരു മാസം അത്രയേ ഉള്ളൂ. പന്ത്രണ്ട് രൂപയുടെ ഒരു വർഷം പന്ത്രണ്ട് രൂപ കൊടുത്ത ഒരു പേട്രൺ എന്നുള്ള നിലയിൽ. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ മേടിച്ച പേട്രണൊക്കെ ആയി. അപ്പോൾ പിന്നീട് അവർ വിടണു. അവിടുത്തെ അന്നത്തെ സെക്രട്ടറി മണിയഞ്ചി, അദ്ദേഹം പിന്നെ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ സെക്രട്ടറിയൊക്കെ ആയിരുന്നു. പിറ്റേ ദിവസം വന്നു അദ്ദേഹം എൻ്റെ ലാബറട്ടറിയിലേക്ക്.
എന്നെ ശരിക്കും ഹൂക്കിട്ട് പിടിക്കാനായിട്ട് തന്നെ. അതിനുശേഷം പിന്നെ വിവേകാനന്ദ കേന്ദ്രത്തിനോടുള്ള തുടർവ് വെച്ചത്. അതപ്പോൾ ഏകദേശം ഒരു സെവൻറ്റി ഫൈവിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഡൽഹിയിൽ ഏകനാഥ്ജി റാനഡെ എപ്പോഴെപ്പോഴും വരുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിരിക്കും, അദ്ദേഹം പരിപാടികളിലൊക്കെ പങ്കെടുക്കും. എന്നെ ഡൽഹിയിലുള്ള വിവേകാനന്ദ കേന്ദ്രത്തിൻ്റെ വൈസ് ചെയർമാനായിട്ട് ജുൻജുൻവാലയായിരുന്നു ചെയർമാൻ, ഞാൻ വൈസ് ചെയർമാനായിരുന്നു. അങ്ങനെ കുറേ കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരുടെ കാശ്മീരിലെ പ്രോഗ്രാമിന് പോയിട്ടുണ്ട്, അരുണാചൽ പ്രദേശിലെ പരിപാടികളൊക്കെ. അങ്ങനെ അവർക്കൊക്കെ എന്നെ പരിചയമായി തുടങ്ങി കേന്ദ്രത്തിലുള്ളവർക്ക്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഏകനാഥ്ജിക്ക് സുഖമില്ലാതെയായി. അവിടെ വന്ന് ചികിത്സയിൽ എന്നുള്ള മാതിരി കുറച്ചിങ്ങനെ ബോധം ഇങ്ങനെ തെളിഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാലും പെർഫെക്റ്റ് ആയിട്ടില്ല. അപ്പോൾ അവിടെ ഒരു നല്ലൊരു വീട്ടിൽ അദ്ദേഹത്തിൻ്റെ താമസം അറേഞ്ച് ചെയ്തിരുന്നു, മെഡിക്കൽ കെയറിന് വേണം എന്ന് വിചാരിച്ചിട്ടൊക്കെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ ശനി ഞായറൊക്കെ ഇങ്ങനെ പോയിരിക്കുക. അദ്ദേഹത്തിന് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടു പോകും, ഭക്ഷണ സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ടുപോകും. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിരിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ചു തുടങ്ങി, നിനക്ക് സ്വാമിജിക്ക് വേണ്ടി ജീവിതം അർപ്പിക്കണമെന്നുണ്ടെങ്കിൽ എന്തിനീ ഈ മൈക്രോസ്കോപ്പിൻ്റെ ഉള്ളിൽ കൂടെ നോക്കി കാലം കഴിക്കണു, ഏ അതൊക്കെ വിട്ടു വന്നൂടെ? ആ ചിന്തിക്കാം. അപ്പം ഞാൻ ആദ്യം ചോദിക്കുക രംഗനാഥാനന്ദജി മഹാരാജിനോടാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, ഞാൻ വിവേകാനന്ദ കേന്ദ്രത്തിൽ ചേരട്ടെ സ്വാമിജി? അപ്പോൾ പറഞ്ഞു, ഇപ്പോൾ വേണ്ട, ഇപ്പോൾ വേണ്ട. That must be in seventy eight eighty ആ കാലങ്ങളിലൊക്കെ ആയിരിക്കും. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നോക്കൂ, ഇന്ന് നമ്മുടെ സമുദായം ഒരു കുഷ്ഠരോഗിയുടെ ശരീരം മാതിരിയാണ്. എവിടെ തൊട്ടാലും മുറിവുകളും ചതവുകളും ഇതും ചോരയും ചലവും ഒക്കെ ഉള്ളൂ. പക്ഷേ ഇത് തുടരില്ല, ഒരു നല്ല കാലം വരും. ആ സമയത്ത് കുറച്ച് living tissues must be there. ജീവസുറ്റ കുറച്ച് ടിഷ്യൂ, ഈ നശിച്ചുകൊണ്ടിരിക്കുന്ന ടിഷ്യൂസിൻ്റെ ഇടയിൽ ജീവസുറ്റ കുറച്ച് ടിഷ്യൂകൾ ആവശ്യമാണ്. I want you to become one like that. അതുകൊണ്ട് ലാബറട്ടറിയിലെ ജോലി ചെയ്യണേ അതൊക്കെ ഇതില്ല, പക്ഷെ wherever you are you stand apart. അങ്ങനെ സ്വന്തമായിട്ടുള്ളൊരു വ്യക്തിത്വത്തിൽ നീ ജീവിക്കാൻ പഠിക്കുക എന്നാണ് എന്നെ ഉപദേശിച്ചത്. അപ്പോൾ ഞാൻ പിന്നെ ഏകനാഥ്ജിയോട് പറഞ്ഞു, ആ ഇപ്പം അല്ല, കുറച്ച് കഴിഞ്ഞിട്ട് ആലോചിക്കാം. അപ്പോഴത്തേക്ക് എൻ്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞിരുന്നു. അപ്പം ഞാൻ ഏകനാഥ്ജിയോട് പറഞ്ഞേ, അച്ഛനില്ല, ഇനിയിപ്പോൾ അമ്മ സമ്മതിക്കുമോയെന്ന് അറിയില്ല, അമ്മയ്ക്ക് ഞാൻ സന്യാസിനിയാവണത് ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഞാൻ എപ്പോഴേ സന്യാസിയായിട്ട് പോയേനെ, സന്യാസിനെ ആവുന്നത് ഇഷ്ടമല്ല, അമ്മ എന്താ പറയുകയെന്ന് വെച്ചപ്പോൾ ഏകനാഥ്ജി എന്നോട് പറഞ്ഞു, നോക്കൂ, ഇത് ഞാനല്ല നിന്നോട് പറയുന്നത്, നിൻ്റെ ഗുരു എന്നിൽ കൂടി നിന്നോട് സംസാരിക്കുകയാണ്. നീ പോയി അമ്മയെ കണ്ടോളൂ, അമ്മ ഹൺഡ്രഡ് പേഴ്സൻറ്റ് അമ്മ സമ്മതിക്കും.
എന്ന് അദ്ദേഹം ഉറപ്പ് തന്നു. അപ്പം ഞാൻ നാട്ടിൽ വരേണ്ട സമയമായിരുന്നു. അമ്മയുടെ പിറന്നാളിനൊക്കെ ഞങ്ങൾ ഒത്തുകൂടും. അപ്പോൾ അങ്ങനെ നാട്ടിൽ വരുന്ന സമയത്ത് അമ്മയുടെ പിറന്നാളൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ഞാൻ പതുക്കെ പറഞ്ഞു, അമ്മേ ഞാനിങ്ങനെ വിവേകാനന്ദ കേന്ദ്ര കന്യാകുമാരിയിലേക്ക് ആത്മസമർപ്പണം ചെയ്ത് പൊക്കോട്ടെ. മഹാമനസ്വിനിയായ ആ അമ്മ ഒരു നിമിഷം പോലും ചിന്തിക്കാതെ എന്നോട് പറഞ്ഞു, നിനക്കതല്ലേയായിരുന്നു കുട്ടിക്കാലം മുതൽക്കുള്ള ആഗ്രഹം, അങ്ങനെ തന്നെ ആയിക്കോട്ടെ, പൊക്കോളൂ, അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും എന്ന് പറഞ്ഞു. അപ്പോൾ ഏകനാഥ്ജി അവിടെ എന്നെ കാത്തിരിക്കുക കന്യാകുമാരിയിൽ. അവരുടെ ഒരു ആനുവൽ മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വരുന്നുണ്ട് കന്യാകുമാരിയിലേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഏത് കണ്ടീഷനിലാണ് വരികയെന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അദ്ദേഹം വേഗം ഞാൻ കന്യാകുമാരിക്ക് പോയി. എന്നെ കണ്ടത് അദ്ദേഹത്തിന് സമാധാനമായി. ഓ, നീ വന്നു അല്ലേ, ഞാനിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു, എത്ര ദിവസമായിരുന്നു ഞാൻ ഉറങ്ങിയിട്ട്, നീ വരുമോ ഇല്ലയോ എന്നുള്ള ചിന്തയിലായിരുന്നു. അമ്മ എന്ത് പറഞ്ഞു? അപ്പോൾ പറഞ്ഞു, അമ്മ സമ്മതിച്ചു പറഞ്ഞു. ഹാ, സന്തോഷമായി. പിറ്റേ ദിവസത്തിൽ തന്നെ അദ്ദേഹത്തിനെ ജോയിൻറ്റ് സെക്രട്ടറിയാക്കി. അത് കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ ആരോഗ്യം സുഖമില്ലാത്ത കാരണം കമ്മിറ്റിക്ക് അവിടെ ഒരു വർക്കിംഗ് പ്രസിഡൻറ്റിനെ വെച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഏകനാഥ്ജി. അപ്പോൾ അദ്ദേഹം വളരെ സ്റ്റേണായിട്ടുള്ള ഒരാളാണേ. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചു, ആരെ വർക്കിംഗ് പ്രസിഡൻ്റായിട്ട് വെക്കണേ, ലക്ഷ്മിയാണെങ്കിൽ എനിക്ക് വിരോധമില്ല എന്ന് പറഞ്ഞു അദ്ദേഹം. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഒരു പ്രൊമോഷൻ, ജോയിൻറ്റ് ജനറൽ സെക്രട്ടറി ആയിരുന്ന ആൾ പോയിട്ട് വർക്കിംഗ് പ്രസിഡൻ്റായി. അപ്പോഴും എനിക്ക് ഈ ഓർഗനൈസേഷണൽ കപ്പാസിറ്റി ഒന്നുമില്ല. നമ്മൾ ഈ പത്തിരുപത്തഞ്ച് കൊല്ലം മൈക്രോസ്കോപ്പിൽ കൂടെ അണുജീവികളെ പറ്റി പഠിച്ചതല്ലാതെ വേറെ അതിൽ നിന്ന് തലപൊക്കിയിട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ശരി, ഏകനാഥ്ജി ഉണ്ടല്ലോ എന്നുള്ള സമാധാനത്തിൽ ഞാൻ വേഗം എസ്ന്ന് പറഞ്ഞു. പക്ഷേ വർക്കിംഗ് പ്രസിഡൻ്റ് ആയി കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് തോന്നി ഇനി ഞാൻ ഈ ജോലി വെച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ല. അപ്പോൾ ഏകനാഥ്ജി എന്നോട് ജോലി വിടുമെന്നൊന്നും പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നപ്പോൾ ഞാൻ ഡൽഹിയിൽ തിരിച്ചു വന്നു, ജോലിയിൽ തുടരുകയാണ്. വർക്കിംഗ് പ്രസിഡൻ്റായി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഈ ഒരു ഓൾ ഇന്ത്യ സ്ഥാപനത്തിൻ്റെ വർക്കിംഗ് പ്രസിഡൻറ്റ് ഈ ലാബറട്ടറിയിലെ ജോലി ചെയ്യാന്ന് പറയുന്നൊരു സുഖമില്ല. അപ്പോൾ ഞാൻ നിശ്ചയിച്ചു ഇനി റിസൈൻ ചെയ്യുകയാണെന്ന്. എന്നിട്ട് അങ്ങനെ ഞാൻ റെസിഗ്നേഷൻ എഴുതി കൊടുത്തു. എയ്റ്റി ടു മാർച്ചിൽ കംപ്ലീറ്റായിട്ട് ആത്മസമർപ്പണം ചെയ്തു വിവേകാനന്ദ കേന്ദ്രത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഏകനാഥ്ജി അവിടെ ഉണ്ടാവും, ഏകനാഥ്ജിയുടെ കയ്യും പിടിച്ചിട്ട് എനിക്ക് നടക്കാൻ പഠിക്കണം, കേന്ദ്രത്തിനെ കൊണ്ട് നടക്കാൻ പഠിക്കണം, ഏകനാഥ്ജി ഉണ്ടല്ലോ. പക്ഷേ ആ ഓഗസ്റ്റിൽ അദ്ദേഹം നിര്യാതനായി.
അപ്പോൾ എന്തെന്നില്ലാത്തൊരു വിഷമായി എനിക്ക്. എന്താ വെച്ചാൽ ഇത്രയും വലിയൊരു സ്ഥാപനം കൊണ്ടു നടക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല. ഞാൻ കുറച്ച് മാസങ്ങളേ വർക്കിംഗ് പ്രസിഡൻ്റായിട്ട് തന്നെ ഇരുന്നിട്ടുള്ളൂ. എന്താ വേണ്ടേ, ഞാൻ ആദ്യമൊന്നും സമ്മതിച്ചില്ല. അപ്പോൾ അവർ രംഗനാഥാനന്ദജിയുടെ അടുത്തേക്ക് പോയി കമ്മിറ്റി മെമ്പേഴ്സ്. സ്വാമിജി എന്നെ പറയൂ, സ്വാമിജി പറഞ്ഞാലേ ദീദി കൂട്ടാക്കുള്ളൂ എന്ന് പറഞ്ഞ് സ്വാമിജിയുടെ അടുത്തേക്ക് പോയി. അപ്പോൾ സ്വാമിജി എനിക്കൊരു എഴുത്തെഴുതി, അന്ന് ഞാൻ നിന്നോട് വേണ്ടാന്ന് പറഞ്ഞു, പക്ഷേ ഇന്ന് ഏകനാഥ്ജി ഇല്ലാത്ത കാരണം അവർക്ക് ആവശ്യമാണ്, ഏ അതുകൊണ്ട് നീ സമർപ്പണം ചെയ്തോളൂ, എൻ്റെ അനുഗ്രഹം എപ്പോഴും നിൻ്റെ എൻ്റെ കൂടെയുണ്ട്. അതേമാതിരി തന്നെയാണ് ചിന്മയാനന്ദജിയും എനിക്ക് വളരെ ക്ലോസ് ആയിരുന്നു. എൻ്റെ ഒരു കസിൻ എന്നുള്ള കസിൻ ബ്രദറാണ്. അപ്പോൾ അദ്ദേഹത്തിനെ എഴുതിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീയും ചെന്നോളൂ, ഞങ്ങളൊക്കെ ഇല്ലേ, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, all our blessings are with you, നിമിത്തമാത്രം ഭവ സവ്യസാചിൻ എന്നുള്ള ശ്രീകൃഷ്ണൻ്റെ വാക്കുകളെ ഓർമ്മിച്ച് go ahead, I am with you ഒക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റേതായ ഭാഷയിൽ എന്നെ പിടിച്ച് അവിടെ കസേരയിൽ ഇരുത്തി. അങ്ങനെ ഞാൻ വിവേകാനന്ദ കേന്ദ്രത്തിൻ്റെ പ്രസിഡൻ്റായി.